എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരോട് സ്നേഹത്തോടുകൂടി പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ വിജയം കൊയ്യണോ വാപ്പയും ഉമ്മയും മുറുകെ പിടിക്കാൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നീ എത്രമാത്രം അവരോട് ചാടി കയറുന്നുണ്ടോ, ദേഷ്യപ്പെടുന്നുണ്ടോ, കുരയ്ക്കുന്നുണ്ടോ, അതിനനുസരിച്ച് നിനക്കുണ്ടാവുന്നത് ദുന്യാവിൽ നാശമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. നീ സംസാരിക്കുമ്പോൾ വാപ്പ ചിലപ്പോൾ നിന്നോട് പ്രതികരിച്ചേക്കാം, സ്വാഭാവികമാണ്. ആണായതുകൊണ്ട് കിടക്കയിൽ കിടക്കുന്ന വ്യക്തിയാണെങ്കിലും എഴുപത് കഴിഞ്ഞ ഉപ്പയാണെങ്കിലും ഹൽക്കിനൽപ്പം ജീവനുണ്ടോ, നാവിന് സംസാരമുണ്ടോ, അദ്ദേഹം നിന്നെ തിരിച്ചു മറുപടി പറയും. പക്ഷെ നിന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നിന്നോട് തിരിച്ചു പറയാത്ത, ഒരു നോട്ടം കൊണ്ടുപോലും നിന്നെ നോവിക്കാതെ ഹൃദയത്തിലെല്ലാം മുറുക്കിപ്പിടിച്ച് വേദനിച്ച് കഴിയുന്ന ഒരേ ഒരു വ്യക്തി ലോകത്തുണ്ടെങ്കിൽ അത് നിന്റെ ഭാര്യ പോലുമല്ല, നിന്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്. നീ തിരിച്ചറിയാം. നീ എന്ത് പറഞ്ഞാലും തിരിച്ചു പറയാത്ത ഒരു വ്യക്തി ലോകത്തുണ്ടെങ്കിൽ അത് ഉമ്മ മാത്രമാണ്. അതിന്റെ അഹങ്കാരമാണ് നിനക്ക്. സഹോദരങ്ങളെ, ആ ഉമ്മയും ഉപ്പയും നിലച്ചാൽ പിന്നെ പോയി, പിന്നെ ആരോട് പറയാൻ? ഇന്ന് ഈ സദസ്സിൽ പലരുടെയും കണ്ണ് നിറയുന്നുണ്ട്. കാരണം വാപ്പയും ഉമ്മയും ഇന്നില്ല, അവർ ഖബറിലാണ്. ആരോടാണ് ഇനി പറയേണ്ടത്? ആരെ കണ്ടാണ് ഇനി പൊരുത്തപ്പെടിയിക്കേണ്ടത്? പലപ്പോഴും പലതും അവരോട് വന്നുപോയിട്ടുണ്ട്, ചില വർത്തമാനങ്ങൾ വന്നുപോയിട്ടുണ്ട്, ചില മോശമാകുന്ന പ്രവണതകൾ വന്നുപോയിട്ടുണ്ട്, ചില ചേഷ്ടകൾ നമ്മൾ കാണിച്ചു പോയിട്ടുണ്ട്, അവരെ കളിയാക്കിയിട്ടുണ്ട്, മറ്റുള്ളവരുടെ മുന്നിൽ ഇളിഭ്യരാക്കിയിട്ടുണ്ട്. നീ വലിയതാകുന്ന വിദ്യാഭ്യാസം നുകർന്ന് ഉന്നതമായ തലത്തിലേക്ക് നീ എത്താനുള്ള കാരണം ആ പ്രിയപ്പെട്ട മാതാപിതാക്കളാണ്. ഇന്ന് കാണുന്ന ഈ തസ്തികയും ഇന്ന് നീ കാവുന്തറ മഹല്ലത്തിൽ അറിയപ്പെട്ടതാകുന്ന വലിയതാകുന്ന പണക്കാരനായി എത്തിപ്പെട്ടതുമൊക്കെ ആ പ്രിയപ്പെട്ട പിതാവിൻ്റെ മാതാവിൻ്റെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഒന്നുമല്ല സഹോദരൻ, അല്ലാതെ ഒന്നുമല്ല. നമുക്കൊന്നും ഒരറിവുള്ളവരല്ല. നമ്മുടെ ഉയർച്ചയൊക്കെ അതിൻ്റെ കാരണം മുഴുവനും മാതാപിതാക്കളാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ലോകത്തുള്ള ഏത് വ്യക്തിയും ഉയർച്ചയിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ അവരുടെ പിന്നിൽ രക്ഷിതാക്കളുടെ കരങ്ങളുണ്ട്, അവരുടെ പ്രാർത്ഥനയുണ്ട്. നീ നിന്റെ വാപ്പയെ കാണുന്നത് കാവുന്തറയിൽ ഒരു പാവപ്പെട്ടതാകുന്ന കൂലിത്തൊഴിലാളിയായിട്ടായിരിക്കാം. പക്ഷെ പകലും മുഴുവനും അദ്ദേഹം ഈ ജോലി അനുഷ്ഠിച്ചിട്ട് പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് പണിയെടുത്തിട്ടും കിലോമീറ്റർ അപ്പുറത്തു നിന്നുകൊണ്ട് അദ്ദേഹം ജോലി ചെയ്ത് വീട്ടിലേക്ക് വരുമ്പോഴും വഴിയരികിൽ ഒരുപാട് കടകളുണ്ട്, ചായക്കടികളുണ്ട്, ഒരുപാട് പലഹാരങ്ങളുണ്ട്. പക്ഷെ അദ്ദേഹം കഴിക്കാൻ മുതിർന്നിട്ടില്ല. എന്തുകൊണ്ട്? അതിൽ നിന്ന് കിട്ടുന്ന അഞ്ച് രൂപയാണെങ്കിലും തൻ്റെ പ്രിയപ്പെട്ട മകന് അല്ലെങ്കിൽ മകൾക്ക് അവരുടെ ഫീസടയ്ക്കാം, അവരുടേതാകുന്ന ജീവിത ഉപാധിക്കാകാമെന്ന് ചിന്തിച്ച് ആ അഞ്ച് രൂപ കൂടി വീട്ടിൽ കൊണ്ടുവന്ന് ഉമ്മയുടെ കൈവശം ഏൽപ്പിച്ചവനാണ് നിന്റെ പ്രിയപ്പെട്ട ഉപ്പ.
പലപ്പോഴും നീ ആ ഉപ്പയെ കാണുന്നത് ചിരിക്കാത്ത വ്യക്തിയായിട്ടാണ്, കാർക്കശ്യക്കാരനായിട്ടാണ്. അദ്ദേഹത്തിന് ചിരിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ജീവിതത്തിന്റെ പ്രയാസങ്ങൾക്കിടയിൽ അദ്ദേഹം പുഞ്ചിരിച്ച് നടന്നാൽ എല്ലാം തകിടം മറിയുമെന്ന് മനസ്സിലാക്കി എല്ലാ വിഷമങ്ങളും ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് നിലകൊള്ളുന്ന വ്യക്തിയാണ് പ്രിയപ്പെട്ട പിതാവ്. പലപ്പോഴും പല കല്യാണത്തിന്റെ ചില വീഡിയോകളൊക്കെ ചിലർ കാണാറുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അതിൽ ചില പിതാക്കന്മാർ ആ സമയത്ത് ചിലപ്പോൾ പൊട്ടിപ്പോകുന്നത് നമ്മൾ കാണാറുണ്ട്. തൻ്റെ മകളെ വിവാഹം കഴിച്ചയക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് മകള് കരയുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ടതാകുന്ന മരുമകന്റെ സവിധത്തിലേക്ക് പുതിയാപ്പള്ളിയുടെ കൈവശം പിടിച്ചിറക്കി വിടുന്ന സമയത്ത് മകള് വന്നുകൊണ്ട് നെഞ്ചോട് ചേർത്തുകൊണ്ട് ഉപ്പയുടെ ചൂടറിഞ്ഞുകൊണ്ടുള്ളൊരു കരച്ചിൽ നടത്തുമ്പോൾ രണ്ടു വയസ്സുള്ള തൻ്റെ പൊന്നുമോള് പണ്ട് നെഞ്ചിൽ കടന്ന് ഉറങ്ങിയത് ഓർത്തുകൊണ്ട് വിതുമ്പുന്നതായ പ്രിയപ്പെട്ടതാകുന്ന രക്ഷിതാക്കൾ, ഒരുപേരെ കണ്ണിൽ നിന്ന് കണ്ണീര് പൊഴിക്കുന്നതാകുന്ന പല പിതാക്കന്മാരെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ചിലർ ആ സമയത്തും പിടിച്ചു നിൽക്കാറുണ്ട്. കരയാതെ തന്നെ പിടിച്ചു നിൽക്കുന്ന പലരുമുണ്ട്. എന്തേ ഈ മനുഷ്യന് കരച്ചിലില്ലേ എന്ന് ചോദിക്കുന്നതാകുന്ന ഫോട്ടോഗ്രാഫർമാരോട്, വീഡിയോ പിടിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിന് കരയാൻ സാധിക്കില്ല സഹോദരങ്ങൾ. കരഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തീർച്ചയായും വലിയൊരു നഷ്ടമായിരിക്കും ഉണ്ടാവുക. അദ്ദേഹം തകർന്നു പോകും. കാരണം ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച്, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. പിടിച്ചു നിൽക്കാൻ പറ്റൂല പിന്നീട്. വാപ്പ എന്ന് പറയുന്ന വലിയ മനുഷ്യനെ ഇന്നത്തെ തലമുറയിൽ പല സഹോദരിമാരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. പിതാവ് എന്ന് പറയുന്നത് വലിയൊരു സബരിയാണ്, ഉന്നതനായ വ്യക്തിത്വമാണ്. ഞാൻ തിരിച്ചു വരുന്നു, കലാമ് പറയുന്നു, എൻ്റെ ജീവിതത്തിന്റെ എല്ലാ ഉയർച്ചയ്ക്കും കാരണം എൻ്റെ മാതാവും പിതാവുമാണ്. ഞാൻ അവരെ പിന്നീട് അന്ന് ഉമ്മയോടൊരു ദേഷ്യപ്പെട്ടുകൊണ്ട് കറിക്ക് ഉപ്പിൽ എന്താ കൂടിയതെന്ന് ചോദിച്ചതല്ലാതെ എൻ്റെ ജീവിതത്തിൽ പതിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ തീരുമാനമെടുത്തു, ഇനി ഒരിക്കലും അവരോടൊരു വാക്കുപോലും പറയില്ല, ഒരു വാക്കുകൊണ്ട് പോലും ഞാൻ അവരെ വേദനിപ്പിക്കില്ല. ആ തീരുമാനം അദ്ദേഹത്തെ എത്തിച്ചത് ലോകം അറിയപ്പെട്ട വ്യക്തിത്വമായിട്ടാണ്, ഇന്ത്യൻ പ്രസിഡന്റായിട്ടാണ്. സഹോദരങ്ങളെ ചിന്തിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. നമ്മളൊക്കെ ഒരുപാട് ബിരുദം വാങ്ങിച്ചു വെച്ചു എന്നല്ലാതെ നമുക്കൊന്നും ഒരു തസ്തികയിലേക്ക് എത്താൻ പറ്റുന്നില്ല. എൻ്റെ മകന് ജോലിയില്ല, എൻ്റെ മകന് ഹൈറായ വിസയില്ല എന്നൊക്കെ പറയുന്നവരെ, അത് ഇല്ലാത്തതിൻ്റെ കാരണം എന്താണ്? എന്താണ് ഇല്ലാത്തതിൻ്റെ കാരണം? വാപ്പാടെയും ഉമ്മാടെയും പൊരുത്തം നമ്മൾ കറക്റ്റ് വാങ്ങിയിട്ടില്ല. നമ്മൾ അവരോട് പലപ്പോഴും പലതും പറഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരോടും ഒറ്റ വാക്കിൽ എനിക്ക് പറയാനുള്ളത്, അവരുടെ പൊരുത്തം വാങ്ങുക. അവരുടെ പൊരുത്തം വാങ്ങാതെ നമുക്ക് രക്ഷയില്ല. ഉയർച്ച വേണോ? അവരുടെ പൊരുത്തം വാങ്ങണം. ഈ മജ്‌ലിസ് കഴിയുമ്പോഴേ അവരുടെ കാൽക്ക വീഴണം. അതിനൊന്നും ഒരു മടിയും വിചാരിക്കണ്ട, ഒരു നാണം വിചാരിക്കണ്ട. എനിക്ക് ഇത്ര വയസ്സായി, ഞാൻ ഇന്ന തസ്തികയിൽ ഇന്ന പൊസിഷനിൽ നിൽക്കുന്ന ഒരു പൊസിഷനും നോക്കണ്ട. വാപ്പാടെയും ഉമ്മാടെയും കാലിൽ വീഴുന്നതിന് ഒരു മടിയും വേണ്ട. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അവരുടെ കാല് പിടിച്ച് പൊരുത്തം വാങ്ങിച്ചോ. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, അൽ ജന്നത്തു തഹത അഖ്ദാമിൽ ഉമ്മഹാത്, നിന്റെ ഉമ്മയുടെ കാൽ കീഴിലാണ് സ്വർഗം. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പലരും സ്വർഗം അന്വേഷിച്ച് കാശ്മീരിലും യു പിയിലും മഹാരാഷ്ട്രയിലും ഡൽഹിയിലും അവിടെ തെരുവോരങ്ങളിൽ അന്ത്യവിശ്രമം ചെയ്യുന്നതാകുന്ന തണുത്തതാകുന്ന മരുഭൂമിയിൽ കിടക്കുന്ന ആളുകൾക്ക് പുതപ്പ് വാഗ്ദാനം ചെയ്തിട്ട് സ്വർഗം വാങ്ങാൻ പോകുന്നവരുണ്ട്. നിന്റെ വീടിൻ്റെ അകത്തളങ്ങളിൽ ഒരു പുതപ്പ് കിട്ടിയാലെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കിടക്കുന്ന പ്രിയപ്പെട്ട ഉമ്മാക്ക് നീ ഒന്ന് കാലിലേക്കൊന്ന് പുതപ്പ് നീക്കിയിട്ട് കൊടുത്താൽ അവിടെ കിട്ടും സ്വർഗം. പുറത്തിറങ്ങണ്ട, നിന്റെ വീട്ടിനുള്ളിലുണ്ട് സ്വർഗം. ആ പ്രിയപ്പെട്ട ഉമ്മയെ നീ മാനിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വഖ്ഫിദ് ലഹുമാ ജനാഹ ളുല്ലി മിനർ റഹ്മാ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നാലാമതായി വിധി പ്രസ്താവിക്കുകയാണ്. ഈ ലോകത്തിന്റെ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ച റബ്ബ് മാതാപിതാക്കളെ ശ്രദ്ധിക്കാൻ വേണ്ടി മനുഷ്യരാശിയോട് ഉണർത്തുകയാണ് ഉണർത്തുകയാണ്. കാമന്തറയിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, പഠിച്ചു വെക്കേണ്ട ആശയമാണ്, പഠിച്ചു വെക്കേണ്ടതാണ്. ഖുർആനാണ് വിളംബരം ചെയ്യുന്നത്, അള്ളയാണ് വിധി പ്രഖ്യാപിക്കുന്നത്. ഈ വിധിക്ക് മുന്നിൽ മറ്റൊരു വിധിയല്ല, വിധിയല്ല. വഖ്ഫിദ് ലഹുമാ ജനാഹ ളുല്ലി മിനർ റഹ്മാ. മാതാവിനോടും പിതാവിനോടും കാരുണ്യത്തോടുകൂടി വർത്തിക്കണേ, കാരുണ്യത്തിന്റെ ചിറക് നീ വിരിച്ചു കൊടുക്കണേ. മോശമാകുന്ന സംസാരം നടത്തല്ലേ, അവരോട് മോശമാകുന്ന രീതിയിൽ ആട്ടരുത്, അവരെ വിരട്ടരുത്, അവരെ പ്രയാസപ്പെടുത്തരുത്. അവരെ വൃദ്ധസദനത്തിലേക്ക് പോയിട്ട് വീടിനകത്തളങ്ങളിൽ പോലും ഒരു മൂലക്കേക്ക് അവരെ തള്ളിയിടല്ലേ. അവർക്ക് മാനസികമാകുന്ന ഒരു വിഷമമുണ്ടാക്കുന്ന ഒറ്റപ്പെടലിന്റെ ദിനരാത്രങ്ങൾ അവരുടെ ഹൃദയത്തിലേക്ക് കടന്നവരല്ലേ. അവരോടെപ്പോഴും നിങ്ങൾ സഹവസിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. വഖ്ഫിദ് ലഹുമാ ജനാഹ ളുല്ലി മിനർ റഹ്മാ. കാരുണ്യത്തിന്റെ ചിറകവർക്ക് നീ വിരിച്ചു കൊടുക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. തീർന്നില്ല, തീർന്നില്ല. അഞ്ചാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഖുർ റബ്ബി റഹ്മുഹുമാ കമാ റബ്ബയാനി സഗീറാ. വാപ്പയ്ക്കും ഉമ്മയ്ക്കും വേണ്ടി കാരുണ്യത്തിന് വേണ്ടി ദുആ ചെയ്യണേ. അല്ലാഹുവേ പടച്ച റബ്ബേ, എന്റെ ചെറുപ്രായത്തിൽ അവർ എന്നെ പരിപാലിച്ചതിന് പകരമായി അവർക്ക് നീ കാരുണ്യം ചൊരിയണേ അല്ലാ.
ആരാണിത് ദുആ ചെയ്യുന്നത്? ആരാണ് മുസ്ലിമേ ഇത് പ്രാർത്ഥിക്കുന്നത്? വാപ്പയും ഉമ്മയും വൃദ്ധസദനത്തിലേക്ക് തള്ളിയിട്ട് വർഷമൊന്ന് കഴിയുമ്പോ ഏതെങ്കിലും ക്രിസ്മസിനോ ന്യൂ ഇയറിനോ ഓണത്തിനോ പെരുന്നാളിനോ പ്രിയപ്പെട്ട പിതാവിനെ മാതാവിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി വൃദ്ധസദനത്തിന്റെ അകത്തളത്തിലേക്ക് ടിക്കറ്റ് എടുത്ത് കടന്നു വന്ന് അവരുടെ വായിലുള്ളിലേക്ക് ഒരു ചോക്ലേറ്റിന്റെ കേക്ക് മുറിച്ച് വെച്ച് ഒരു മിഠായി കൊടുത്ത് പാവപ്പെട്ട പിതാവിനെ ക്രൂശിക്കുന്ന മക്കളായി നവതലമുറയിലെ മക്കൾ മാറിയില്ലേ? നഊദു ബില്ലാഹ്. എവിടെയാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്? ഇന്ത്യ രാജ്യത്തിന്റെ കൊച്ചു കേരളമെന്ന് വിശേഷിക്കപ്പെടുന്ന ഈ കൊച്ചു സംസ്ഥാനത്തിൽ തന്നെ അഞ്ഞൂറ്റി അറുപത്തഞ്ച് വൃദ്ധസദനങ്ങളിലായി പതിനായിരത്തിൽ പരം മാതാപിതാക്കൾ കിടക്കുകയാണ്. ഏതാണ് ഈ പിതാവ്? ഏതാണ് ഈ മാതാവ്? മാതാപിതാക്കളെ കൊണ്ടുവന്നാക്കിയതും മക്കളാണ്. എന്നാൽ പോലും മക്കളെ വലിയ ജീവനാണ്. ആ വൃദ്ധസദനത്തിൽ കിടക്കുന്ന സന്ദർഭത്തിൽ പോലും മക്കൾക്കൊരപകടം പറ്റി എന്ന് കേട്ടാൽ, ഒരപകടം പിണഞ്ഞു എന്ന് കേട്ടാൽ നൊമ്പരപ്പെടുന്നത് ഏറ്റവും കൂടുതൽ ആ പ്രിയപ്പെട്ട രക്ഷിതാക്കളാണ്. അതുപോലെ അവർ സ്നേഹിച്ചു പോയി തന്റെ പ്രിയപ്പെട്ട മക്കളെ എന്ന് ഈ ലോകം തിരിച്ചറിയുന്നില്ല. മാതാപിതാക്കളെ തൃണവൽഗണിക്കുന്ന മക്കളായി, അവരെ ചീത്ത വിളിക്കുന്ന മക്കളായി, എന്നാൽ അവരുടെ സർവ്വസ്വത്തും എഴുതിയെടുക്കാൻ വെമ്പൽ കൊള്ളുന്ന മക്കളായി, അവരുടെ സ്വത്ത് മുഴുവൻ കൈക്കൽ പറ്റിക്കഴിഞ്ഞാൽ അവരെ കറിവേപ്പില പോലെ പുറത്തിടുന്ന മക്കളായി ഇന്നത്തെ തലമുറ മാറിയില്ലയോ? ഏതാണ് ഈ തലമുറ? വാപ്പായും ഉമ്മായും ജീവിക്കുന്നത് ഈ മക്കൾക്ക് വേണ്ടിയാണ്. ജീവൻ കൊടുക്കും. മകന് കിഡ്നി ട്രബിളിലായി, ചെറിയ പ്രായത്തിൽ തന്നെ അവന് ഡയാലിസിസ് ചെയ്യേണ്ടി വന്നു. ഉമ്മ പറയുന്നു, എൻ്റെ രണ്ട് കിഡ്നിയും തന്നേക്കാം, എൻ്റെ മകനെ സംരക്ഷിക്കൂ ഡോക്ടറെ. പറയില്ലേ വാപ്പാമാരും ഉമ്മമാരും? എത്രയോ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കൊടുക്കാണ്. നേരെ തിരിച്ചാണെങ്കിലോ മക്കൾക്കൊന്ന് ആലോചിക്കണം. ഭാര്യ പറയുന്നു കൊടുക്കല്ലേ, തലയിണ മന്ത്രം, മകൻ അവിടെ സ്റ്റോപ്പായി. ഭർത്താവ് പറയുന്നു കൊടുക്കല്ലേ, മകൾ അവിടെ സ്റ്റോപ്പായി. തന്റെ പ്രിയപ്പെട്ടതാകുന്ന മാതാവിന് പിതാവിന് തിരിച്ചു കൊടുക്കാൻ മക്കൾക്ക് എവിടുന്ന് കഴിയുന്നു? എന്ത് ചെയ്യുന്നു നമ്മൾ? ഒന്നും ചെയ്യുന്നില്ല. പൈസ ഉണ്ടെങ്കിൽ കുറച്ച് ചികിത്സിക്കും, എന്നിട്ടോ ചികിത്സിച്ച് നാട്ടുകാരോട് മുഴുവൻ വിളിച്ചു പറയും. അയ്യായിരം രൂപയുടെ ഗുളിക വാങ്ങിച്ചാൽ പറയാത്തതാകുന്ന വ്യക്തികളില്ല. എല്ലാവരോടും പറയും അയ്യായിരം രൂപയായി കഴിഞ്ഞ മാസത്തെ ഗുളിക. ഓ, ഒന്നും പറയണ്ട, ഭയങ്കര ബില്ല. കഴിഞ്ഞ ആഴ്ച ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പ് നടത്തിയുള്ളൂ, പതിനയ്യായിരം രൂപയായെന്നേ. ഒന്നും പറയണ്ട, വാപ്പായൊന്ന് കൊണ്ടുപോയതാ. ആരോടായി പറയുന്നത്? കുടുംബക്കാരോടൊക്കെ വിളിച്ചറിയിക്കാൻ. വേഗം മോദിനെ കൂടെ ഒന്ന് അറിയിച്ചേക്കാം, പള്ളിയിൽ ബാങ്ക് വിളിച്ചേക്കാം, അതിനോടൊപ്പം ചേർത്തങ്ങ് പറയാം ഇന്ന ഹാജിയാർക്ക് ഇത്ര രൂപ ചെലവായിട്ടുണ്ട്. എളുപ്പമുണ്ട്.
ഇനി പറയാത്ത ആളില്ല, നാട്ടുകാരോടൊക്കെ പറയാൻ, ഓ കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ ചെയ്തു, ഭയങ്കര കാശായി. ആരായി പറയുന്നത്? പത്ത് കോടിയും ഇരുപത് കോടിയൊക്കെ വരുമാനമുള്ളവൻ, പത്ത് ലക്ഷവും മുപ്പത് ലക്ഷവും ഒക്കെ ഉള്ള ആള് തന്നെ ഒരു അമ്പതിനായിരം രൂപ അല്ലെങ്കിൽ അയ്യായിരം രൂപ ചെലവാകുമ്പോ കണക്ക് വെക്കുന്നു. മക്കൾ അപ്പോഴെഴുതി വെക്കുക, വാപ്പാക്ക് ഓപ്പറേഷന് വേണ്ടി ചെലവായത് രണ്ട് ലക്ഷം രൂപ, ഉമ്മാക്ക് ഹജ്ജിന് വേണ്ടി ചെലവായത് അഞ്ചര ലക്ഷം രൂപ, എഴുതി വെക്കാണ് അപ്പോഴേ. എന്ത് കാര്യം? നീ ചെയ്തതൊന്നും വലിയ ചെയ്യലല്ല, അതാദ്യം പഠിച്ചു വെക്ക്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റഅയ്തു റജുലാ യമാനിയാ, യമൻകാരനാകുന്ന ഒരു മനുഷ്യനെ ഞാൻ കാണുകയാണ്. അദ്ദേഹം തന്റെ പ്രിയപ്പെട്ടതാകുന്ന ഉമ്മയെ തോളിലേറ്റിക്കൊണ്ട് വിശുദ്ധമായ കഅബയെ തവാഫ് ചെയ്യുകയാണ്. ബറക്കത്താക്കപ്പെട്ട പരിശുദ്ധമായ കഅബയെ വിശുദ്ധമാകുന്ന ഹജ്ജിന്റെ സമയത്ത് വന്നുകൊണ്ട് ഇഫാദത്തിന്റെ തവാഫ് ചെയ്യുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. പരിശുദ്ധമാക്കപ്പെട്ട തവാഫ് കഴിഞ്ഞതിന് ശേഷം മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ ദുആ ചെയ്തുകൊണ്ട് നിലകൊണ്ടതായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് തന്റെ ഉമ്മയെ തോളിലിരുത്തിക്കൊണ്ട് യമൻ ദേശക്കാരനായി മനുഷ്യൻ വന്നുകൊണ്ട് പറയുകയാണ്, യാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ, അല്ലയോ അബ്ദുല്ലാഹി ഇബ്നു ഉമറേ, എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്റെ ഉമ്മാക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നു വിശുദ്ധമായ ഹജ്ജ് ചെയ്യണമെന്ന്. പരിശുദ്ധമായ യമൻ ദേശത്ത് നിന്ന് എന്റെ ഉമ്മയെ തോളിലെടുത്തി വിശുദ്ധമാക്കപ്പെട്ടതാകുന്ന കഅബാലയം ലക്ഷ്യം വെച്ചുകൊണ്ട് മാസങ്ങളായിട്ട് ഞാൻ നടക്കുകയാണ് നടക്കുകയാണ്. ആ ഉമ്മയെ കൊണ്ടുവന്ന് പരിശുദ്ധമായ കഅബയുടെ പരിസരത്തെത്തി ഉമ്മാക്ക് വേണ്ടി വിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് ഞാൻ ചെയ്തു. ഉമ്മയെ തോളിലെടുത്ത് വെച്ചുകൊണ്ട് കഅബ, ഈ തിരക്കുള്ള വിശുദ്ധമായ കഅബയെ ഞാനിതാ ഏഴ് പ്രാവശ്യം വലയം ചെയ്ത് ഹജ്ജിൻ്റെതാകുന്ന ഏറ്റവും വലിയ അമൽ ഞാൻ പൂർത്തീകരിച്ചു. നിർബന്ധമാകുന്ന തവാഫ് ഞാൻ നിർവഹിച്ചു. എന്റെ പ്രിയപ്പെട്ട ഉമ്മയോടുള്ള കടമ ഞാൻ വീട്ടിയില്ലേ? ഉമ്മയോടുള്ള ബാധ്യത ഞാൻ നിർവഹിച്ചവനല്ലേ? അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോ പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ, വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒരു ഉംറ ചെയ്യിപ്പിച്ചതിന്റെ പേരിൽ, അവരെ ഒരു ഹജ്ജ് ചെയ്യിപ്പിച്ചതിന്റെ പേരിൽ അതിന്റെ കണക്കുകൾ നാട്ടുകാരോട്, കൂട്ടുകാരോട്, സമൂഹത്തോട്, സമുദായത്തോട്, ഇതര സമുദായത്തോട് ഞാൻ അഞ്ചു ലക്ഷം ചെലവഴിച്ചു, ആറ് ലക്ഷം ചെലവഴിച്ചു, പ്രൈവറ്റായിട്ടാണ് വിട്ടത്, ഗവൺമെന്റായിട്ട് വിട്ടത്, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു എന്ന് പറയുന്നതായ അവകാശപ്പെടുന്ന പ്രിയപ്പെട്ട പൊന്നുമോനെ, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇല്ല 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 ഇല്ല, നിന്റെ വാപ്പയും ഉമ്മയും സഹിച്ചതാകുന്ന ത്യാഗത്തോളം ഒരിക്കലും അവർക്ക് ഹജ്ജ് കൊണ്ട് മതിയാക്കാൻ പറ്റുകയില്ല എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. ഹജ്ജ് കൊണ്ട് മാത്രമല്ല മുഅ്മിനേ, ഈ ദുനിയാവിൽ നീ എന്ത് കൊടുത്താലും പകരം വെക്കാൻ പറ്റൂല. കാരണം ഒരുപാട് ക്ലേശങ്ങളും പ്രയാസങ്ങളും അവർ നിനക്ക് വേണ്ടി സഹിച്ചവരാണ്, സഹിച്ചവരാണ്. ഒരുപാട് പ്രയാസം അവർ സഹിച്ചവരാണ് നിനക്ക് വേണ്ടി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നീ എന്ത് ചെയ്താലും, ഹജ്ജ് നിർവഹിച്ചാലും ഉംറ നിർവഹിച്ചാലും, മരണപ്പെട്ടു പോയ വാപ്പാക്ക് വേണ്ടി ഞാൻ ഹജ്ജ് ചെയ്തു, അതുകൊണ്ട് വാപ്പായോടുള്ള കടമ പൂർത്തീകരിച്ചോ? ഒന്നുമില്ല. ചെയ്തതിന് കൂലി കിട്ടും, വാപ്പായോടുള്ള ആ കടമ നിർവഹിച്ചവനായിട്ടുള്ള കൂലി ലഭിക്കും. പക്ഷെ പൂർണ്ണമായി വാപ്പാക്ക് പകരം ഞാൻ ചെയ്തവനാണ് എന്ന് പറയാൻ പറ്റൂല. അവർ എനിക്ക് നൽകിയ സ്നേഹത്തിന് പകരമായി ഞാൻ ഈ ചെയ്തത് എന്ന് പറയാൻ ഒരു അമലും കൊണ്ടും തൃപ്തിപ്പെടുത്താൻ പറ്റൂല. ആ വിഷയം. ഇപ്പൊ ചിലർ പറയാറുണ്ട്, ഞാൻ തൊണ്ണൂറ് കാലയളവിലെ അന്ന് മുതൽ ഞാൻ ഉമ്മാക്ക് വേണ്ടി വീട് വെച്ചു, ഉമ്മാക്ക് വേണ്ടിയാണ് ഞാൻ എ സി ഫിറ്റ് ചെയ്തത്, ഉമ്മാക്ക് വേണ്ടിയാണ് ഞാൻ കാറ് വാങ്ങിച്ചത്, വാപ്പാക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന ഭാഗത്ത് ബാത്റൂം പണിതത്, അറ്റാച്ച്ഡ് ബാത്റൂം പണിതത് എന്നൊക്കെ പറഞ്ഞ് ഗീർവാണം മുഴക്കുന്ന ആളുകളുണ്ട്. വാപ്പാക്ക് വേണ്ടി അത് ചെയ്തു, ഇത് ചെയ്തു, ഇത് ചെയ്തു, അത് ചെയ്തു. ഇവന് തന്നെ പറഞ്ഞു കിടക്കുന്നത്, ഇത് പറഞ്ഞു കിടക്കുന്നതിന്റെ ഉദ്ദേശം ഇത് തന്നെയാണ്. എന്ത്? അതുകൊണ്ട് ഞാൻ വാപ്പാടെ പൊരുത്തമൊക്കെ മാറ്റി നല്ല മോനാണ്, നല്ല കുട്ടപ്പനാണ്. ഒരു കുട്ടപ്പായും ഇല്ല, ഒരു കുട്ടപ്പായും ഇല്ല. ഏയ് ഭയങ്കര ശൈഖാന്ന് ഇവൻ അറിയിക്കുക, ഞാൻ വാപ്പാക്ക് അത് ചെയ്തു കൊടുത്തു, ഇത് ചെയ്തു കൊടുത്തു, ഇപ്പം നല്ല എല്ലാ ദിവസവും മട്ടൻ, കുഴിമന്തി, കിഴിപൊറോട്ട എന്ത് വേണമെങ്കിലും വാപ്പാക്ക് കഴിക്കാം. പണ്ട് വാപ്പ എന്നാ എന്താ, കഞ്ഞിയും പയറും. ഇന്ന് വാപ്പാക്ക് അതിന് പകരം നല്ല സാധനങ്ങൾ കൊടുക്കുന്നു. അതുകൊണ്ടൊന്നും എന്തായില്ല, പൂർണ്ണമായി കടമ നിർവഹിച്ചു എന്ന് പറയാൻ പറ്റൂല എന്നർത്ഥം. നമ്മുടെയൊക്കെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ വന്നു പോയിട്ടുണ്ട്. ഞാനാണ് വാപ്പായെ നോക്കിയത്, ഞാനാണ് ഉമ്മായി നോക്കിയത്. കാരണം വാപ്പാക്കും ഉമ്മാക്കും ഇപ്പം നല്ല സൗകര്യങ്ങളുണ്ട്, എ സി റൂമുണ്ട്, അതുണ്ട്, ഇതുണ്ട്, നല്ല ഫാനുണ്ട്. പണ്ടൊന്നും ഇതൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിലായിരുന്നു വാപ്പായും ഉമ്മായും. ഇതൊക്കെ കൊടുത്തോ കൊടുക്കണ്ടെന്നല്ല, പക്ഷെ ഇതുകൊണ്ടൊന്നും അവർക്ക് അവർ നൽകിയ സ്നേഹത്തിന് പകരം വെച്ചു എന്ന് പറയാൻ പറ്റൂല. അതാണ് ഇസ്ലാമിക ഭാഷ. എന്ത് ചെയ്താലും. അപ്പൊ പിന്നെ ഇത് ചെയ്യണ്ടേ? ചെയ്യണം. പക്ഷെ ഇതുകൊണ്ടൊന്നും എന്ത് പറഞ്ഞ് നടക്കണ്ട, ഞാൻ അവർക്ക് പൂർണ്ണമായി ഹിദ്മത്തെടുത്ത ആളാണ്, അങ്ങനത്തെ ഒരു മകനാണെന്ന് പറയാൻ ഇല്ല, അവകാശപ്പെടാനില്ല, എത്ര കൊല്ലം എടുത്താലും. കാരണം എന്താ? വാപ്പായും ഉമ്മായും അത്രമേൽ പ്രയാസം സഹിച്ചിട്ടാണ് നിന്നെ ഈ ലോകത്തേക്ക് കൊണ്ടുവന്നത്. ഇന്ന് നീ കാണുന്ന ഈ തസ്തികയൊക്കെ നിനക്ക് കിട്ടിയത് അവരുടെ പ്രാർത്ഥനയാണ്, മനസ്സിലാക്കുക. അല്ലാതെ ഒന്നുമല്ല. ഇരിക്കുന്ന ഓരോരുത്തരും ഭയങ്കര വിദ്യാഭ്യാസം നേടിയിട്ടാണോ നമുക്ക് ഇന്ന് കാണുന്ന വീട്, വാഹനങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസത്തിന് ഒപ്പിച്ചിട്ടുള്ളതാണോ കിട്ടിയിട്ടുള്ളത്? ഒന്നുമല്ല. വാപ്പാടെ ഉമ്മാടെ ഒരു പൊരുത്തമാണ്, വേറൊന്നുമല്ല. അതുകൊണ്ട് കിട്ടിയിരിക്കുന്നത് ഇതെല്ലാം. ആ പ്രായം ചെന്നതാകുന്ന ഉപ്പയുടെ ഉമ്മയുടെ ഒരു പ്രാർത്ഥന, അവരുടെ കരമൊന്ന് ഉയർത്തി ദുആ ചെയ്തപ്പോൾ അള്ളാഹു നിനക്ക് ഖൈർ നൽകി. മനസ്സിലാക്കണം, നീ മനസ്സിലാക്കാതെ പോകരുത്. നമ്മുടെ ആരുടെയും കഴിവല്ല സഹോദരങ്ങൾ.
മൂസാ നബി അലൈഹിസ്സലാം തൂരിസീനാ പർവ്വതത്തിലേക്ക് കയറുന്ന സന്ദർഭത്തിൽ കാലിടറുകയാണ്, കാലിടറുകയാണ്, നിലത്തേക്ക് വീഴാൻ തുനിയുകയാണ്. പെട്ടെന്ന് തന്നെ ബഹുമാനപ്പെട്ടവർ തൂരിസീനാ പർവ്വതത്തിലുള്ളതാകുന്ന മരച്ചില്ലയിലേക്ക് പിടുത്തിടുകയാണ്. ഫൗഹല്ലാഹു ഇലാ മൂസാ, ഈ ലോകത്തിന്റെ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറബ് മൂസാ നബി അലൈഹിസ്സലാമിനോട് പറയുകയാണ്, യാ മൂസാ, കരീമുല്ലാഹി മൂസാ നബിയോട് പറയുകയാണ്, മൂസാ നബിയേ, മൂസാ നബിയേ, ഇനി ശ്രദ്ധിച്ചുകൊണ്ട് കാലുകൾ വെക്കണേ. കാരണം നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തിരുന്നതായ രണ്ട് കരങ്ങൾ നിങ്ങളുടെ മാതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ട്, അവർ വഫാത്തായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മുന്നോട്ട് കാലുകൾ വെക്കുമ്പോ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഇതുവരെ നിങ്ങൾ വീഴാതെ മുന്നോട്ട് ഗമിക്കാനുള്ള കാരണം നിങ്ങളുടെ ഉമ്മയുടെ പ്രാർത്ഥനയാണ്. ഇപ്പോൾ ഉമ്മയില്ല, ഉമ്മ വഫാത്തായിട്ടുണ്ട്. അതുകൊണ്ട് കാലുകൾ വെക്കുന്നത് ശ്രദ്ധിക്കണേ എന്ന് ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാകുന്ന മൂസാ നബിയോട് അള്ളാഹു പറഞ്ഞുവെങ്കിൽ പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, നമ്മൾ എവിടെ പോയാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായ രണ്ട് കരങ്ങളാണ് വാപ്പയും ഉമ്മയും എന്നറിയണേ. നീ വീട്ടിൽ നിന്ന് ബൈക്കെടുത്ത് പുറത്തിറങ്ങുമ്പോ, നീ കാറെടുത്ത് പുറത്തിറങ്ങുമ്പോ, വീടിൻ്റെതാകുന്ന വാതിക്കൽ നിന്നുകൊണ്ട് പടച്ചറപ്പ് എന്നെ പൊന്നുമോനെ കാക്കണേ അല്ലാ എന്ന് ചാരുകസേരയിൽ ചുളുങ്ങിയതാകുന്ന കൈവിരലുകളുള്ളതാകുന്ന ചുക്കിച്ചുളിഞ്ഞതാകുന്ന മോശമാകുന്ന വസ്ത്രം ധരിച്ച് നിന്റെ കൺമുന്നിൽ മോശമാകുന്ന വസ്ത്രം ധരിച്ചിരിക്കുന്ന പാവപ്പെട്ട ഉപ്പ, ആ ഉപ്പയുടെ ഒരൊറ്റ പ്രാർത്ഥന മതി പൊന്നുമോനെ. ഉമ്മ ജനലിനരികിലൂടെ നോക്കിയിട്ട് അള്ളാഹുവേ എന്റെ പൊന്നുമോനെ കാക്കണേ അല്ലാ, എന്റെ പൊന്നുമോളെ കാക്കണേ റബ്ബേ, പ്രവാസ ലോകത്തേക്കുള്ള യാത്രയാണ്, നീ ഖൈറിലാക്കണേ അല്ലാ. വാപ്പയുടെയും ഉമ്മയുടെയും ഈ പ്രാർത്ഥന ലഭിക്കാതെ ഒരാളും ജീവിതത്തിൽ കടന്നുപോയിട്ടില്ല. അവരുടെ മന്ത്രിച്ചൂതലില്ലാതെ നിന്റെ ജീവിതത്തിൽ ഒരു ഖൈറിലേക്കും നീ പടവുകൾ കയറിയിട്ടില്ല. മൂസാ നബി അലൈഹിസ്സലാമിനോട് പോലും അള്ളാഹു പറയുകയാണ്, മൂസാ, ഇനി പർവ്വതത്തിലേക്ക് കയറുമ്പോ ശരിക്ക് ശ്രദ്ധിച്ചുകൊണ്ട് വരണേ. കാരണം നിനക്ക് വേണ്ടി ദുആ ചെയ്തിരുന്ന, നിന്നെ വീഴാതെ പിടിച്ചു നിർത്തിയിരുന്ന നിന്റെ പ്രിയപ്പെട്ട ഉമ്മ ഇന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അവർ വഫാത്തായിട്ടുണ്ട് എന്ന് അള്ളാഹു വ്യക്തമാക്കുകയാണ്. പഠിക്കണം, നമ്മൾ പഠിക്കണം. നമ്മൾ ആര്? മൂസാ നബി ആര്? സുബ്ഹാനല്ലാഹി അലൈഹിസ്സലാം. ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനോട് പോലും അള്ളാഹു പറഞ്ഞു, ഇനി ശ്രദ്ധിച്ച് നടക്കിൻ, ഉമ്മ മരിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ച് നടക്കിൻ. പാപ്പായി ഉമ്മായി മരിച്ചവരൊക്കെ ശ്രദ്ധിച്ച് നടന്നോ? നാ പറഞ്ഞതിന്റെ അർത്ഥം. ഇനി വീഴാൻ തുടങ്ങാൻ.
ഇതുവരെ നീ ആസ്വദിച്ചു, അവരുടെ തണലിൽ ആസ്വദിച്ചു. വാപ്പ മരിച്ചവരെ, ഉമ്മ മരിച്ചവരെ ഖേദിക്കിൻ, അവരുടെ കാൽക്കൽ വീഴാതെ പൊരുത്തപ്പെടിക്കാതെ അഹന്ത വെച്ചുകൊണ്ട് സമ്പത്ത് കൊണ്ട് അഹങ്കരിച്ച് ഈ ദുനിയാവിൽ സർവ്വതും വെട്ടിപ്പിടിച്ച് സ്വന്തം മാതാവിന്റെയും പിതാവിന്റെയും പൊരുത്തം പോലും കിട്ടാതെ ലോകത്തുള്ള സർവ്വതും വെട്ടിപ്പിടിച്ചിട്ടുണ്ട്. പക്ഷെ പിടിക്കേണ്ട പൊരുത്തം നീ പിടിച്ചിട്ടില്ല. പൊരുത്തം മാത്രം കിട്ടിയില്ല. അയൽവാസിയുടെ സ്ഥലമൊക്കെ നിന്റെ കയ്യിലുണ്ട്. ചിലർ കണ്ടിട്ടില്ലേ, അയൽവക്കക്കാർക്ക് വണ്ടി ഒന്ന് കയറിപ്പോകാനുള്ള സൗകര്യം പോലും ചെയ്തു കൊടുക്കൂല. ഒന്ന് വളച്ചു വെക്കാൻ, അവന്റെ മതിലൊന്ന് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുത്താൽ മതി, അതിന് സമ്മതിക്കൂല. അവിടെ നല്ല സ്ക്വയറായിട്ട് വിടുകയുള്ളൂ. അത്ര അഹന്ത. എന്താ കാരണം? അതുകൂടി നമുക്കിങ്ങോട്ട് പോരണം, അതുകൂടി നമുക്കിങ്ങ് കിട്ടണം. ഇങ്ങനെ ദുനിയാവ് വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് ഭൗതിക ലോകത്തിന് വേണ്ടി അതിനുവേണ്ടി കഷ്ടപ്പെട്ട് ഓടി നടന്ന ആളുകൾ കിട്ടേണ്ടതാകുന്ന പിടിക്കേണ്ടതായ കാല് പിടിച്ചില്ല. വാപ്പാടെ ഉമ്മാടെയും കാല് പിടിച്ചില്ല. അവർ ഖേദിച്ചോ? അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അവരിപ്പോ ഇന്ന് പോയി, ഇന്ന് ഖബറിലാണ്, ഇന്ന് ചാലിൽ ഖബറിസ്ഥാനിൽ അവർ കിടക്കുകയാണ്. എന്താണ് അവരുടെ അവസ്ഥയെന്ന് അള്ളാഹു അലം. അള്ളാഹു അവരുടെ ദറജ ഉയർത്തുമാറാവട്ടെ. അള്ളാഹു ദറജ ഉയർത്തുമാറാവട്ടെ. നീ ഒന്നുമല്ലാതിരുന്ന കാലഘട്ടത്തെ പറ്റി ഒന്ന് ചിന്തിക്കണേ, ചിന്തിക്കണേ. എത്ര പ്രയാസം സഹിച്ചിട്ടാണ് ഉമ്മ ഉമ്മയും ഉപ്പയും ഈ ദുനിയാവിലേക്ക് നിന്നെ കൊണ്ടുവന്നത് എന്ന് ചിന്തിക്കണേ. നീ ഒന്നുമല്ലാതിരുന്ന ഒരു കാലഘട്ടത്തെ പറ്റി നീ എന്താ ചിന്തിക്കാതെ പോകുന്നത്? നിനക്കൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് നീ കാണുന്ന ഒരവസ്ഥയ്ക്ക് മുമ്പ് ഒരു ലോകം. സുബ്ഹാനല്ലാഹ്. ഏതാണ് ആ ലോകം? ഉമ്മയുടെ ഉദരത്തിൽ ഒമ്പത് മാസം പത്ത് ദിവസം നീ കഴിഞ്ഞതാകുന്ന ലോകം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് ചിന്തിക്കണം ആ ലോകത്തെ പറ്റി. ഈ സദസ്സിൽ നിന്ന് തന്നെ ചിന്തിച്ചിട്ട് പോകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിർത്താറായില്ല? ഇന്നലത്തെ സമയം അത് ചോദിച്ചപ്പോഴേ അജയ് പോവാൻ തോന്നുന്നു. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. പത്ത് മിനിറ്റും കൂടെ പറഞ്ഞുകൂടെ? പറയാവോ? ഏ ഇരിക്കുമെന്നുള്ളവരൊന്ന് കൈ ഉയർത്തിക്ക് നോക്കട്ടെ, എത്ര പേരുണ്ട്. ആ മാഷാ അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അധികം നീട്ടുന്നില്ല, ഒരു കാര്യം കൂടെ പറയട്ടെ. ഒരു സദസ്സിൽ വരുമ്പോൾ വയല് വേണ്ടേ, നസീഹത്ത് വേണമല്ലോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ശരിക്കും ശ്രദ്ധിക്കണേ, നല്ലതുപോലെ ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ നൽകുമാറാവട്ടെ. ഉമ്മയുടെ ഉദരത്തിൽ നമ്മൾ കഴിഞ്ഞിരുന്ന കാലയളവ് ഒന്ന് ചിന്തിക്കാൻ സഹോദര സഹോദരിമാരെ, എല്ലാവരും ചിന്തിക്കും. നമ്മളൊന്നുമല്ലായിരുന്നു. ഇന്ന് കാണുന്നതായ ഈ വലിയ തസ്തിക, ഉയർന്നതാകുന്ന വിദ്യാഭ്യാസം, വലിയ മണിമാളികകൾ അള്ളാഹു നമുക്കിന്ന് നൽകി. നല്ല വാഹന സൗകര്യം നൽകി, ഏക്കർ കണക്കിന് ഭൂമി അള്ളാഹു നൽകി, സാമ്പത്തികമാകുന്ന വലിയ ആസ്തിയുള്ളവനാക്കി അള്ളാഹു നിന്നെ മാറ്റി, നല്ല ഒരു സുന്ദരിയായ ഭാര്യയെ അള്ളാഹു നിനക്ക് നൽകി.
തരുണീമണികളാകുന്ന മക്കളെ അള്ളാഹു നിനക്ക് സമ്മാനിച്ചു. ഇതൊന്നും ഇല്ലാതിരുന്ന ഒരു ഘട്ടം നിനക്കുണ്ടായിരുന്നു. നീ ഒന്നുമല്ലാതിരുന്ന, ഇന്ന് ആറടി പൊക്കമുള്ളവൻ അല്ലെങ്കിൽ അഞ്ച് പോയിന്റ് എട്ട് ഇഞ്ച് പൊക്കമുള്ളവനാകുന്ന മനുഷ്യൻ, ഇത്ര അടിയുള്ളവൻ, ഏയ് ഇന്ന് ഇതൊന്നുമില്ലാതെ പത്ത് നൂറ്റി അറുപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരമുള്ളതാകുന്ന ഈ വ്യക്തി, ഇതിനു മുമ്പ് ഇതൊന്നും ഇല്ലാതിരുന്നതാകുന്ന ഒരു കാലഘട്ടം, ഉമ്മയുടെ ഉദരത്തിൽ ചെറിയതാകുന്ന ഒരു ബീജത്തുള്ളിയായി നീ നിലകൊണ്ട സാഹചര്യം ഒന്ന് ചിന്തിക്ക്. അള്ളാഹു ചോദിക്കുക, അങ്ങനെ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നല്ലോ. അപ്പോഴാണ് ഉമ്മായെക്കുറിച്ച് ചിന്തിക്കുക, ഉമ്മയുടെ കഷ്ടപ്പാടിനെ കുറിച്ച് ചിന്തിക്കുന്നത് അപ്പോഴാണ്. നമ്മുടെ ചിന്ത വന്ന് അങ്ങോട്ടൊന്ന് പോകൽ. നമ്മളിങ്ങനെ ദുനിയാവിൻ്റെ പുറകെ പോകുന്നത് കൊണ്ടാണ് പലരും മനസ്സിലാക്കാത്തത്. ഒന്ന് പുറകോട്ട് വരുന്നത് എപ്പോഴും നല്ലതാണ്, എങ്കിലേ മുന്നോട്ട് നല്ലതുപോലെ ഗമിക്കാൻ പറ്റുള്ളൂ, പോകാൻ പറ്റുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. هل أتى على الإنسان حين من الدهر لم يكن شيئا مذكورا. إنا خلقنا الإنسان إنا خلقنا الإنسان من نطفة أمشاج نبتليه فجعلناه سميعا بصيرا. പരിശുദ്ധമായ ഖുർആൻ സൂറത്തു ദഹ്റിലൂടെ അല്ലാഹു ചോദിക്കുകയാണ്, ഹൽ അതാ അലൽ ഇൻസാൻ, മനുഷ്യ മാനവാ, നിനക്കൊരു ജീവിത കാലയളവ് അല്ലാഹു നൽകിയിട്ടില്ലയോ? ലം യകുൻ ശൈഅം മദ്കൂറാ, പറയപ്പെടുന്നതായ ഒരു തസ്തികയോ പറയപ്പെടുന്നതാകുന്ന ഒരു ജീവിത വ്യവസ്ഥിതിയോ അള്ളാഹു നിനക്കെത്തിക്കാത്തതാകുന്ന ഒരു കാലയളവ് നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ലയോ? ഉമ്മയുടെ ഗർഭാശയത്തിൽ നീ കഴിഞ്ഞു വരുന്നവനല്ലയോ?
ഓരോ സഹോദരനും ഓരോ സഹോദരിയും ചിന്തിക്കും, നമുക്ക് അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. ഉമ്മയുടെ ഗർഭാശയത്തിൽ ഒമ്പത് മാസം ഗർഭം ചുമന്ന് നമ്മൾ നിലകൊണ്ടു.
ഇന്നാ ഖലഖനൽ ഇൻസാൻ ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജ്. പല ഘടകങ്ങൾ കൂടിച്ചേരുന്നതായ ബീജത്തുള്ളിയായി അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ മാനവ നിന്നെ നാം സൃഷ്ടിച്ചുവത്രേ.
പല ഘടകങ്ങൾ കൂടിച്ചേരുന്നതായ ബീജത്തുള്ളിയിൽ നിന്നാണ് അള്ളാഹു മനുഷ്യനെ പടച്ചത്. ശരിക്കും ശ്രദ്ധിക്കണേ, ശരിക്കും ശ്രദ്ധിക്കും നല്ലതുപോലെ. വേറൊരായത്തിൽ അള്ളാഹു മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ പറ്റി പറയാൻ, ശരിക്കും ശ്രദ്ധിക്കാൻ. ശാസ്ത്രം പോലും അത്ഭുതം കൂറിയ ചില ആയത്തുകൾ.